24 വ്യക്തി സഭകളുടെ കൂട്ടായ്മയായ കത്തോലിക്ക സഭയിൽ ഏറ്റവും വലിയ സഭാ റോമൻ കത്തോലിക്ക സഭ അഥവാ ലത്തീൻ സഭയാണ്. എന്നാൽ പൗരസ്ത്യ കത്തോലിക്ക സഭകളിൽ ഏറ്റവും വലിയ സഭ SYROMALABAR സഭ തന്നെയാണ്. തന്നെയുമല്ല, കത്തോലിക്ക ആ കത്തോലിക്ക വിഭാഗങ്ങൾ എല്ലാം പരിഗണിച്ചാലും ഏറ്റവും വലിയ സുറിയാനി സഭയാണ് SYROMALABAR സഭ. ഈശോയുടെ ഹൃദയം തൊട്ട് മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഈ സഭയുടെ തലവൻ മാർത്തോമാ ശ്ലീഹയുടെ ആത്മീയ സിംഹാസനത്തിന്റെ അവകാശിയുമാണ്. പാത്രിയാർക്കി സ്ഥാനത്ത് നിന്ന് തത്തുല്യമായ മേജർ ആർച്ച് ബിഷപ്പ് എന്ന പദവിയാണ് റാഫേൽ തട്ടിൽ പിതാവിനുള്ളത്. അങ്ങയുടെ മുൻഗാമികൾക്ക് ലഭിച്ചതുപോലെ അങ്ങയ്ക്കും കർദിനാൾ സ്ഥാനം ലഭിച്ചിട്ടില്ല. ഒരു വ്യക്തി സഭയുടെ തലവനെന്ന നിലയിൽ കർദിനാൾ പദവിയേക്കാൾ വലിയ പദവിയാണ് റാഫേൽ പിതാവിന്റെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ സുറിയാനി സഭയുടെ തലവൻ എന്ന നിലയിൽ മറ്റ് സഭാധ്യക്ഷന്മാരുടെ ഇടയിൽ നിൽക്കുമ്പോൾ അങ്ങയെ തിരിച്ചറിയാൻ എന്ത് ഡ്രസ് കോഡാണുള്ളത്? ചുവന്ന ലോഹയും കറുത്ത കുപ്പായവും പൗരസ്ത്യ സുറിയാനി മേൽപ്പട്ടക്കാരുടെ തൊപ്പിയും എവിടെ? അത് അങ്ങയുടെ സ്ഥാനത്തിന്റെ വില മനസ്സിലാക്കാതെ സംസാരിക്കരുത്. അതിനേക്കാളൊക്കെ ഉപരിയായി പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കാത്തവനും നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ലാത്തവനുമായ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ ജോക്കർ അല്ലെങ്കിൽ കോമാളിയായല്ലേ ജനം കാണൂ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങയുടെ മുൻഗാമിയെക്കുറിച്ച് ഇങ്ങനെയൊരു അഭിപ്രായം ആരും പറയില്ല. അദ്ദേഹം നല്ല ഒരു ആത്മീയ നേതാവായിരുന്നു. SYROMALABAR സഭയുടെ സുവർണ കാലമായിരുന്നു ആലഞ്ചേരി പിതാവിന്റെ കാലം. ചില അസ്വസ്ഥതകൾ കുറച്ചു കാലമുണ്ടായി. ഇനി കുറച്ചു കാലം കൂടി സഭയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ വിമതർക്ക് സാധിക്കുമെങ്കിലും SYROMALABAR സഭ അതിന്റെ പ്രൗജ്വല്യമായ പ്രൗഢിയിലേക്ക് വളർച്ച തുടരുകയാണ്. അത്തരം വളർച്ചയ്ക്ക് ദിശാബോധം നൽകി സഭയുടെ സ്വയാധികാര വളർച്ചയിൽ എറണാകുളം ലോബി വളർച്ച മുരടിപ്പിച്ചിരിക്കുന്ന കൗമാര ദിശയിൽ നിന്നും സഭയെ യൗവന യുക്തിയാക്കി മാറ്റി മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ വിശ്വാസികൾ ഒരിക്കലും മറക്കില്ല. വിശ്വാസികളുടെ ഇവിടെ ഹൃദയത്തിലുണ്ടാകും ആലഞ്ചേരി പിതാവ്. അത് താങ്കൾ ഓർക്കണം. ഓർത്താൽ നന്ന്.